അറുപത്തേഴില്ല. പതിനേഴോ? പതിനാറില്ലായിരുന്നു. എന്റെ അടുത്തും പതിനാറുണ്ട്.
ആ ഫസ്റ്റ്. ഹലോ, എന്തോ വിളിക്കും, എന്തോ ആണോ? കാത്തു, നമുക്ക് വേറെ കളി കളിക്കാം. ഫോൺ ഇവിടെ ഇരിക്കട്ടെ. നിങ്ങളെന്തോ ചെയ്യുവാ?
ബിങ്കോ അല്ലേ ചേട്ടാ?
ബിങ്കോയോ? ബിങ്കോയും ഫോണും അല്ലാതെ വേറെ ഒരു കളിയില്ലേ ഇവിടെ?
ഉണ്ട്.
എന്തുവാ പറ.
ഇത് എനിക്കറിയില്ല.
പണ്ടത്തെ കുറെ കളികളുണ്ട്, നമുക്ക് കളിക്കാൻ പോവാ.
ആ
വാ, വെളിയിലോട്ട് വല്ലാരും വാ. ഓ, മഴയുണ്ടല്ലോ. അത് കുഴപ്പമില്ല, നമുക്ക് വാ, വാ പോവാ.
ഹായ് മഴ, ഹായ് മഴ. ചെരുപ്പ് വേണോ ചേട്ടാ?
ഇത് മനസ്സിലായോ എന്തുവാന്ന്?
ഇത് കരിപ്പൂട്ടം കേറിയിട്ടുണ്ട്.
ഇതെന്തുവാ സംഭവം?
ഇത് ഓലയല്ലേ? ഇരുന്നിട്ട് ഇരുന്നിട്ട് ഇത് ഇരുന്നിട്ട് തരുക്കിക്കൊണ്ട് പോകും.
ഞാൻ പറയട്ടെ, ഇത് പാളയാ. ആ, അപ്പൊ നിങ്ങൾ കളിച്ചിട്ടുണ്ടല്ലേ?
ആ
നമുക്ക് കളിക്കാം.
ചെരുപ്പ് ഊരിയിടട്ടെ?
ഓക്കെ.
ചെരുപ്പ് ഊരിയിടട്ടെ?
ആ, ചെരുപ്പ് ഊരി. വാ വാ.
ഓക്കേ.
ആജു, നമുക്ക് ആദ്യം ഇവരെ അങ്ങ് വലിച്ചോണ്ട് ആദ്യം ഇവിടെ നിക്ക്, ഞാൻ ഇവിടെ.
ആ ഞങ്ങള് ഇത്രയും വലിയ പാളയോ?
ഇരി ഇരി,
എങ്ങനെ?
രണ്ടുപേരും ഇരി ആദ്യം.
ഞാൻ
അപ്പൂസിനെ കൂടി ഇരുത്തി.
അപ്പൂസ എവിടെ ഇരിക്കും?
ഞാനെങ്ങനെ ഇരിക്കും പിന്നെ?
ഇരി.
ഇരിക്ക്. പണ്ടത്തെ കളിയൊക്കെ കളിക്കണ്ടേ?
അപ്പൂസ എവിടെ നിൽക്കണ?
അപ്പൂസ, നീ ഇവിടെ വാ. നമുക്ക് ആദ്യം ഇവരെ എല്ലാരും പിടിച്ചോണ്ട് വാ. എന്നിട്ട് നിങ്ങളെ. ആ! ഇഷ്ടപ്പെട്ട ഈ കളി കീറിയോ? വാ, ഇനി ഇനി ആജു അപ്പൂസും കൂടി ഇരി.
അയ്യോ,
ആജു അപ്പൂസും ഇരി, കേറി. ആജു ഇരി. ഓ, ഇനി നമുക്ക് അവിടെ പിടി, ഞാൻ ഇവിടെ പിടിക്കാം.
അയ്യോ,
നിനക്ക് അവിടെ ഇരിക്കണ്ടേ?
ഇവിടെ പിടിച്ചോ, മഞ്ഞ് മറിഞ്ഞു വീഴും.
അപ്പൂസിന് ഇരിക്കാൻ പറ്റുന്നില്ലേ? ഇല്ല, വീരോ? ആ, എന്നാ നമുക്ക് പിടിച്ചോ. പാള കീറി പോയി. അയ്യോ, പാള കീറിപ്പോയി.
പോയി. അത് കുഴപ്പമില്ല,
ആണ്ട രണ്ട് വീസായി.
അത് കുഴപ്പമില്ല, നമുക്ക് വേറെ കളി.
ദോണ്ട അടുത്ത കൊണ്ട് വാ.
അവിടെ വലിയ പാളകളല്ല.
ആ, നമുക്ക് ഇത് കളിക്കാം.
അയ്യോ, ഇത് കൊച്ചു പാളയാ. ഇതിനകത്ത് എന്തോ ഇരിക്കുന്നത്.
നമുക്ക് ഒരാളെ ഇരുത്തിക്കൊണ്ട് പോവാം.
ഒരാളെ
ഒരു പൊളിയാ, പൊളിയാ. പ്രൈസ് കിട്ടും.
അപ്പൂസിരി അപ്പൂസി.
അപ്പൂസാദ്യം. അതൊക്കെ പോയിക്കോളും.
മണ്ണൊന്നും കുഴപ്പമില്ല, നമുക്ക് പോവാ കളിക്കാം.
പണ്ടത്തെ ആൾക്കാരിങ്ങനെ
അപ്പൂസ പിടിച്ചാ.
മേടിച്ച്.
Ready, one, two, three. അപ്പൂസ് വീണ്. നിങ്ങളാ അപ്പൂസ് വീണത്. ഉടുപ്പ് മുഴുവൻ അഴുക്കായി. ഓട്ടെ വാ, അടുത്ത ആള് കയറി. അടുത്ത കൺമണി. എന്നെ നിങ്ങൾക്ക് ആർക്കും കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ വേറെ അവസാനം നിക്ക്. ആ കൺമണി വാ വാ വാ. ഊ. വിട്, വിട്, വിട്. ആ കൺമണി വീണ്. അടുത്ത ഇനി അരിക്കൂട്ടൻ പിടി കേറ്. അടുത്ത അരിക്കൂട്ടനാ. ആ. ഓ. അരിക്കൂട്ടനെ വീണ്. ഇത് ഹാജു. ഇനി അടുത്ത ഹാജുവാ. കേറ്. നിക്ക് നിക്ക്, ഇരിക്കട്ടെ.
അയ്യോ, ആർക്കൊന്നും ഇരിക്കാൻ പറ്റിയല്ലോ.
ആ ready, one two three. അയ്യോ, ഹാജുവിനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അയ്യോ പറ്റുന്നില്ല. ഹാജുവിനെ കൊണ്ടുപോയി തോറ്റ്. പറ്റുന്നില്ല. അയ്യോ എന്റെ പൊന്നോ. ആ. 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 ഇഷ്ടപ്പെട്ടു ഈ കളിയൊക്കെ? എപ്പോഴും ഫോണൊക്കെ കളിച്ചോണ്ടിരുന്നാ പോരാ, ഇതൊക്കെ കളിക്കണം.
വീർത്തല്ലോ.
ഇഷ്ടപ്പെട്ടോ ഇതൊക്കെ? വീട്ടിലിരുന്ന് ഫോണും ബിങ്കോ ചെസ് അങ്ങനെയൊക്കെ കളിക്കുന്ന പിള്ളേര് എപ്പോഴേലും ഒക്കെ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി മണ്ണിലും ഒക്കെ ഒന്ന് കളിക്കണം. ച്ചാ വേറെ ഒന്നുമല്ല, നമ്മളീ പാളയിൽ പോയി വീഴുന്നതും ഒക്കെ, പിന്നെ മഴ പെയ്യുമ്പോ ശകലം നനയൊക്കെ മഴയിലും ഒക്കെ ഇറങ്ങി ഒന്ന് കളിക്കണം. ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Bye bye.
Bye bye.